Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഇരുപത്തിയേഴ് സ്വഭാവരീതികളും ഇരുപത്തേഴ് നക്ഷത്രക്കാരും. തിരുവാതിരക്കാര് ഇങ്ങനെ: ദേവത, മന്ത്രം, ചിഹ്നം, മരം, ഗണം. ജനിച്ച നക്ഷത്രത്തിന്റെ സവിശേഷതയ്ക്ക് അനുസരിച്ച് തന്നെയാകും ഓരോ വ്യക്തിയുടെയും പൊതുസ്വഭാവം മറ്റ് നക്ഷത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യാസമാകുന്നത്. മറ്റുള്ള ഘടകം പോലെ ജന്മനക്ഷത്രത്തിന്റെ സ്വാധീനം ഒരു വ്യക്തിയുടെ സ്വഭാവ നിർണയത്തിൽ പ്രാധാന്യമുള്ളതുമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ചിഹ്നം വജ്രം, ഗ്രഹം രാഹു, ഗണം മനുഷ്യഗണം, ജാതി പ്രതിലോമജാതി, ഗോത്രം പുലഹൻ, പഞ്ചഭൂതം ജലം, യോനി സ്ത്രീ, മൃഗം ശ്വാനൻ, പക്ഷി ചെമ്പോത്ത്, മരം കരിമരം, ദേവത ശിവൻ, മന്ത്രം ഓം നമഃശിവായ, രത്നങ്ങൾ ഗോമേദകം, വേദപൊരുത്തം തിരുവോണം, നക്ഷത്രവർഗവേദം കണ്ടവേദം. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ ചഞ്ചല മനസ്സുള്ളവരായിരിക്കും. സ്വഭാവത്തിൽ കാർക്കശ്യം കാണും. കള്ളം പറയുന്നതിലും ചെയ്യുന്നതിലും താല്പര്യം കാണും. ആരെയെങ്കിലും കിട്ടിയാൽ അനാവശ്യമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇക്കൂട്ടർ അഭിമാനികളും ദീർഘായുഷ്മാന്മാരും ബലവാന്മാരും ആയിരിക്കും. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ ആൺകുട്ടികൾ കുറഞ്ഞിരിക്കാനാണ് സാധ്യത. ഈ നാളുകാർക്ക് സർക്കാരിൽ നിന്നോ അധികൃത സ്ഥാനങ്ങളിൽ നിന്നോ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ അംഗീകാരം ലഭിക്കും. നേട്ടങ്ങൾക്ക് വേണ്ടി ചീത്ത കാര്യങ്ങൾ പോലും ചെയ്യാൻ മടിക്കില്ല. ശ്രദ്ധിക്കേണ്ടത് തിരുവാതിര നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്ന മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കാതെ സംരക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും പരിക്കേൽപ്പിക്കാതെയും പരിപാലിക്കുകയും ഭൂതത്തെയും ദേവതയെയും ദിനം ഭക്തിയോടെ പൂജിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യങ്ങളും വർദ്ധിക്കും. നിത്യേനയുള്ള ദേവതാഭജനവും ദേവാലയ ദർശനവും പ്രാർത്ഥനയും ശക്തിയും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ദോഷഫലങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.